ട്രെൻഡ്സ് ഇഞ്ചിയാനിയുടെയും ഹോളി ഫാമിലി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന കിഡ്സ് സമ്മർ ക്യാമ്പിന് തുടക്കമായി. ഇഞ്ചിയാനി ഹോളി ഫാമിലി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ കിഡ്സ് സമ്മർ ക്യാമ്പിന്റെ ഉദ്ഘാടനം അർജുന അവാർഡ് ജേതാവ് ജോസഫ് ജി എബ്രഹാം നിർവഹിച്ചു.
ഇവിടുത്തെ കോച്ച് സന്തോഷ് സാറ്, വിനോബ, ഞാൻ ഒക്കെ ഇതേപോലെ തന്നെ എത്ര ഒരു മുപ്പത്തഞ്ച് വർഷം ബാക്കിലായി, ഒരു മുപ്പത്തഞ്ച് വർഷം ബാക്കിലാന്ന് തോന്നുന്നു ആയിരിക്കും. ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ വെക്കേഷൻ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്ത ആൾക്കാരാണ്. ഇപ്പം എന്തായി? ഞങ്ങൾ നേരെ അവിടുന്ന് നേരെ ഇവിടെ വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് കുട്ടികളോടാണ് പറയാനുള്ളത്, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഇതെന്ന് പറയുന്നത് സ്പോർട്സ് എന്ന് പറയുന്നത് ഒരു ആ, എന്താ പറയുന്നത്, ഇന്നിപ്പം ചെയ്ത് കഴിഞ്ഞാൽ നാളെയല്ലേ അതിൻ്റെ റിസൾട്ട് വരുന്നത്. അതൊരു ലോങ് ടൈം പ്രോസസ്സാണത്. അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സിലേ അതിൻ്റെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇപ്പം പലരും പഠിക്കുന്നത് ചെറിയ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളായിരിക്കും. അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത് പതുക്കെ പതുക്കെ ആയിരിക്കും. അപ്പം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, സെൽഫ് കോൺഫിഡൻസ്, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ആ, പിന്നെ രണ്ടാമത്തെ ആ, എനിക്ക് പറയാനുള്ളത്, പിന്നെ പേരൻസ് ഒത്തിരി പേരിപ്പുണ്ട്. പേരൻസിനോട് പേരൻസിനെ നന്നായിട്ട് ഇവരെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക. ആ, അവർക്ക് അധികം അവരെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഗ്രൗണ്ടിൽ കൊണ്ടുവരിക, അവർക്ക് വേണ്ട സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുക. അവർക്ക് പ്രഷർ ആദ്യം കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ ഒരു ഒന്ന് വർഷം, ഒരു വർഷം, രണ്ട് വർഷം അവർ ട്രെയിനിങ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും അപ്പം തന്നെ അവർക്ക് ഇത് കൊടുക്കുകയാണ്, എന്താണ് മെഡൽ വരാത്തത്, ഏഹ് മെഡൽ വരില്ലേ, അങ്ങനെ പ്രഷർ കൊടുക്കാതെ അത് പതുക്കെ വരുള്ളൂ. അത് വർഷങ്ങളെടുത്തേ അതിന് വരുള്ളൂ. അതിന് ടൈം കൊടുക്കുക, അവർക്കധികം പ്രഷർ കൊടുക്കാതിരിക്കുക. പിന്നെ.
പരിമിതികൾ ഉൾക്കൊണ്ട് അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിച്ചാൽ വിജയം കൈവരിക്കുവാൻ ആകുമെന്നും നമ്മുടെ രാജ്യത്തെ മികച്ച കായിക താരങ്ങളിൽ മിക്കവരും വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്ന് വിജയം കൈവരിച്ചവരാണെന്നും ജോസഫ് ജി എബ്രഹാം ഉദ്ഘാടന സമ്മേളനത്തിൽ പറഞ്ഞു. കാഞ്ഞിരപ്പള്ളി രൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ഡൊമിനിക് ആയില്ലുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് കല്ലൂപ്പറമ്പത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ജോസ് ആന്റണി, റോയി കപ്പിലുമാക്കൽ, സന്തോഷ് ജോർജ്, ബിനോവ സനീഷ്, ഹെഡ്മിസ്ട്രസ്മാരായ ഷാൻഡി ബിനോൾ K Mathew, P T A president Suresh, Shaji Pulikkal, Harish നാലുതുണ്ടിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.